Hi guys, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുണ്ടല്ലോ ഇന്ന് ഡാർജിലിങ്ങിലാണുള്ളത്. സോറി, ഡാർജിലിംഗ് അല്ലല്ലോ, അവിടെ നിന്നും പോകുന്നത് നമ്മളിപ്പോൾ ഗാങ്ടോക്കിലാണുള്ളത്. ഗാങ്ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിക്കിമിൽ കയറിയപ്പോൾ തൊട്ട് പ്രകൃതി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത പച്ചപ്പാട്ടോ ഇവിടെ ഫുള്ളും. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഗൈസ്. എല്ലാം ഫുള്ളും ഒരു സ്ഥലത്തും ഒരു പ്ലാസ്റ്റിക്കോ ഒന്നുമില്ല. പ്ലാസ്റ്റിക് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫൈനും ഉണ്ട് നമുക്ക്. ഇവിടെയൊക്കെ കാണാനായിട്ട് നോക്കിയാൽ ഫുള്ള് പച്ചപ്പും സാധനങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഈ എന്നിട്ട് നമ്മൾ പറയില്ലേ മാനം മുട്ടെ നിൽക്കുന്ന മലകളെന്നൊക്കെ, അതൊക്കെ നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് കണ്ടു തുടങ്ങിയത്. അത്രയ്ക്ക് ഭംഗിയാ ഗൈസ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. മൈക്കിൾ ബേബി ഈ കാഴ്ചകളൊക്കെ കാണാൻ റെഡിയായി നിൽക്കാണ്. എല്ലാവരും ദേ അവിടെ ഉണ്ട്. നമുക്ക് ഇവിടേക്ക് കയറണമെങ്കിൽ പെർമിറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പെർമിറ്റിന് വേണ്ടി നമ്മൾ ഇവിടെയുള്ള നമുക്ക് കോണ്ടാക്റ്റുള്ള ഒരാളെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് പെർമിറ്റ് കിട്ടാനൊക്കെ ആയിട്ട്. ഇതിന് മുന്നേ നമ്മൾ വന്ന് കണ്ടിരുന്ന ആ പുള്ളീനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് പെർമിറ്റ്. പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പെർമിറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ചെറിയൊരു ഡൗട്ട് മാത്രമുണ്ട്. എല്ലാവർക്കും നമ്മുടെ വണ്ടി കാണുമ്പോൾ ഭയങ്കര അത്ഭുതമൊക്കെ കേട്ടോ. എല്ലാവരും നോക്കി നോക്കി പോവുക. ഇവിടെ നല്ല ഭംഗിയൊക്കെയാണ്. അങ്ങോട്ടായാലും നമ്മളുടെ ഈ ഫ്ലാഗും എല്ലാം തൂക്കിയിട്ടിട്ട് എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഗൈസ്, നമ്മളുണ്ടല്ലോ റോപ്പ് വേയിലാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. എങ്ങനെയുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും അവിടെ പോയി നോക്കാം. ആദ്യമായിട്ടാണ് നമ്മൾ റോപ്പ് വേയിൽ പോവാൻ പോകുന്നത് ഗൈസ്. ഇല്ല, കിടക്കാൻ വഴിയിട്ട് മമ്മി. നമുക്ക് എന്തായാലും പോയി നോക്കാം. ടിക്കറ്റ് എടുക്കണം കേട്ടോ ഇവിടുന്ന്. എത്രയാ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. നമ്മളുണ്ടല്ലോ ദേ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ നിൽക്കാം കേട്ടോ. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് 230 രൂപയുള്ള പെർ പേഴ്സണ്.
ഭയ്യ 6 ആദ്മി
മൈക്കിളിന് ടിക്കറ്റ് വേണ്ട. 3 വയസ്സ് തൊട്ട് 5 വയസ്സുള്ളവർക്കാണ് 120 രൂപ വരുന്നത്.
2
ഓൺലൈൻ ബുക്കിങ്ങും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
94 96
ദേ ഇപ്പൊ അവിടെ എന്തായാലും ടിക്കറ്റ് എടുത്തോണ്ടിരിക്കാം കേട്ടോ എബി.
50.
ഗൈസ്, നമ്മൾ കേബിൾ കാറിന്റെ ടിക്കറ്റ് ഒക്കെ എടുത്ത് അകത്തെത്തി. മൈക്കിൾ ബേബി ഫസ്റ്റ് തന്നെ ഒരു ഐസ്ക്രീം ഒപ്പിച്ചു. മമ്മി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. നമുക്ക് ഈ വെയിറ്റ് ചെയ്യണം. കേബിൾ കാർ പോയി തിരിച്ചു വരണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ. അതെ, നമ്മൾ വിജയിച്ചു ഗൈസ്.
ഞങ്ങൾ രാവിലെ വേറൊരു സാധനം പഠിച്ചേട്ടാ, ഞങ്ങൾ തൊഴി പഠിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്നാ
ആ എൻ്റെ കൂട്ടുകാരനെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഭയങ്കര ഗുസ്തിയാ.
ലിബിയാണ് ഇവരെല്ലാ വേണ്ടാത്ത ഇടിക്കാനൊക്കെ.
ഞങ്ങൾ WWE തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മളിപ്പം പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക. രണ്ടുപേരും നോവാത്ത പോലെ, അവനും നോവാത്ത പോലെ, ഞാനും നോവാത്ത പോലെ.
ഇപ്പൊ ഞങ്ങൾ ബിസിയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഗൈസ് നമ്മളങ്ങനെ കേബിൾ കാറിൽ കയറി. ടോട്ടൽ നമുക്ക് 24 പാസഞ്ചേഴ്സിന് പോവാം കേട്ടോ ഒരു ക്യാബിനിൽ.
അങ്ങോട്ട് നോക്കണം, എന്ത് രസം നോക്കി.
ഇവിടെ നോക്കി നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. മമ്മി പറയണ പോലെ നമ്മുടെ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇങ്ങോട്ട് താഴത്തേക്ക് നോക്കണം ഒരു വ്യൂ ആട്ടോ. എത്ര ഭംഗിയാ നോക്കിയാൽ, കോടയും മരങ്ങളും ഒക്കെ.
ആ ഇത് വരും, ഇത് പിടിച്ചടാ
വിമാനം പൊങ്ങിക്കഴിഞ്ഞാൽ പുക പോലെ,
ഗൈസ്. ഇതേ എമർജൻസി ആയിട്ട് സ്റ്റക്ക്
ആ
പിന്നെ ഇങ്ങനെ താന്ന് വരുമ്പോൾ നമുക്ക് വീടുകളൊക്കെ കാണാൻ പറ്റും.
ആയി പോയെങ്കിലേ നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ. ഇത് ഹെൽമെറ്റ് ഒക്കെയാ, പാരച്ചൂട്ടില്ല.
ഹെൽമെറ്റ് പാരച്ചൂട്ടല്ല, ഈ മേളിൽ നിന്ന് താഴെ വിട്ട് ഹെൽമെറ്റ് കിട്ടിയിട്ട് എന്നാ കാര്യം?
എന്തോ
ആ മരത്തെ വല്ലതും കൊളുത്തിയിരിക്കും.
അങ്ങോട്ടൊക്കെ നോക്കിയേ, എന്ത് സെറ്റപ്പാ നോക്കി. ഇങ്ങനെ മേഘം പോകുന്ന പോക്ക് നോക്കിയേ.
പാരച്യൂട്ട് ഇട്ടിട്ട് കാര്യം ആ സാധനം
ഗൈസ്, അതായത് അപ്പന് ശരിക്കും മിസ്സായി. പുള്ളിക്കാരന് വയ്യ എന്ന് പറഞ്ഞ് പുള്ളി വന്നില്ല കേട്ടോ. പുള്ളിക്ക് ഫുഡ് പിടിക്കുന്നില്ലെന്ന്. പിന്നെ കയറ്റം കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദന, പിന്നെ ചെറിയ പിണക്കവും. അപ്പൊ അതുകൊണ്ടായപ്പം
നമ്മൾ ലാൻഡ് ചെയ്തു ഗൈസ്. അങ്ങനെ ഇവിടെ
Left 280 गर्नु sir, 280 गर्नु।
280
One way, two way.
ആ, two side, two side.
അവിടെ ഇറങ്ങുന്നില്ല.
No stopping here.
No stop.
Guys, പിടിച്ചേ.
മമ്മി ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ.
ഇറങ്ങ.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഇവിടെ ഡബിൾ സൈഡാണ്.
आएगा तो हम काम करेगा।
ഇരിക്ക് ഇരിക്ക് ഇവിടെ.
അതായത് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇറക്കൊന്നുമില്ല, അപ്പം തന്നെ തിരിച്ചു പോകും.
അല്ല, ഇവിടെ ഇറങ്ങണേ ഇറങ്ങാം.
वान वेको अझै महँगो छ।
ഇല്ലാന്ന്, ടൂ സൈഡാണ്, നിർത്തുന്നില്ല, പോവാന്ന് പറഞ്ഞു.
നമ്മൾ റിട്ടേൺ ടിക്കറ്റ് ആയതുകൊണ്ട് നമ്മളെ നിർത്തുന്നുണ്ട് പോന്നെ കേട്ടോ. മേളിൽ നോക്കിയ ചെടിയൊക്കെ വീടിന്റെ.
ഇന്നലെ കഴിഞ്ഞ ദിവസം ഇവൻ മറ്റേ മൃഗശാല ചെന്ന് പറയാ, ഞങ്ങൾ ടയർ കണ്ടോണ്ടിരിക്കുക, ടൈഗർ എന്ന് പറഞ്ഞ അത് ടയറായി പോയി. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഒരെണ്ണത്തിന് ഒരു പേടിയില്ല കേട്ടോ.
ഒരു പേടിയില്ല.
ഇതാ അവര് അടുത്തടുത്ത് ഗ്രാമം തുടങ്ങി കേട്ടാ. പേടിക്കാനുള്ള ബുദ്ധി അവരായിട്ടില്ലല്ലോടാ. ഈ സമ്മാനം മനസ്സിലാക്കി വരട്ടെ.
നോക്ക്, എന്നാ ഇത്?
അവൻ നോക്കുമ്പം അവന്റെ ആൾക്കാരൊക്കെ കൂടെയുണ്ട് കേട്ടോടി.
ചിരി നോക്കിയേ.
അവൻ നോക്കുമ്പോ അവന്റെ ആൾക്കാരൊക്കെ കൂടെയുണ്ട്.
ശ്രദ്ധിക്കണേ.
ഇങ്ങോട്ട് നോക്കിയവരെ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, നോക്ക്.
ഏ എന്ത്?
ഗൈസ്, ഇവിടെ അടിയാണ് ഗൈസ്. മൈക്കിളിന്റെ എല്ലാം ഒരു കോലുമിട്ടായി ഉണ്ട്, അത് ലിബിന് വേണം. അപ്പൊ
എന്റെ കുഞ്ഞു കൊച്ചും എന്റെ മകന്റെ കുഞ്ഞു കൊച്ചും.
ഈ രണ്ട് കുഞ്ഞു കൊച്ചുങ്ങളും കൂടി ഇവിടെ അടിയാ.
നല്ല രുചിയാ.
ലിബി ആണെങ്കിൽ ബാക്കിൽ നിൽക്കാനാ നോക്കുന്നേ, എന്നാലല്ലേ കൊച്ചിൻ്റെ ഇത് കിട്ടുള്ളൂ. ഞങ്ങളാണെങ്കിൽ ഫ്രണ്ടിക്ക് കടത്തിവിടാം. നീ പൊക്കോ, ഞങ്ങൾ നടക്കാം, നീ പൊക്കോ. നമ്മളവിടെ ഇറങ്ങി കേട്ടോ. മൈക്കിൾ ബേബിക്ക് കുറച്ചേരം സമാധാനത്തിന് ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളുണ്ടല്ലോ ഈ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഈ ബുദ്ധിസ്റ്റ് ഫ്ലാഗും ഇതെല്ലാം പറന്നിരിക്കുന്ന ഈ സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാനും എല്ലാത്തിനും. നോക്കിയാൽ ബുദ്ധിസ്റ്റ് ഫ്ലാഗ് പറക്കുന്നത് കാണാനായാലും എല്ലാതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവിടെ എന്തോ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒക്കെ കോർണേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ ടെമ്പററി ക്ലോസ്ഡ് ആണ്. ഇവിടെ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മൈക്കിൾ ബേബി ദേ ഇവിടെ കളിച്ചും ആടിയും പാടിയൊക്കെ നടക്കുകയാണ്. എല്ലാവരും ദേ ഫ്രണ്ടിലേക്ക് നടക്കാം. ഈ മരങ്ങളിലൊക്കെ പച്ചപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഈ മരങ്ങളൊക്കെ എത്രയോ വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. എന്തായാലും നല്ലൊരു കൂളിങ്ങും ഈ ഫ്ലാഗ് പറക്കുന്നത് കാണുമ്പോൾ മൊത്തത്തിൽ നമുക്കൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളിപ്പോൾ പോകുന്നതൊരു മൊണാസ്ട്രി കാണാനാണ്. അപ്പോൾ നമുക്കത് വേഗം അവിടെ എത്തിയിട്ട് ബാക്കി കാണാം ഗൈസ്. ഗൈസ് ടാസ്ക്കാണ് ഗൈസ്. ഇനി ഈ കയറ്റം കയറി നമ്മൾ മുകളിലെത്തണം നമുക്കിത് കാണാനായിട്ട്. ആ മുകളിൽ കാണണ്ട കേട്ടോ മൊണാസ്ട്രി. നമുക്കിനി അവിടേക്ക് എത്തണം. ഇവരെ ലഞ്ച് ടൈം ആയിരുന്നു എന്നാണ് തോന്നുന്നേ. അപ്പോൾ ഇവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട് ഗൈസ്.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ തിരിച്ചെത്തി ഗൈസ്. ദേ മമ്മിയൊക്കെ കറക്കി കറക്കി അവിടെ വരെ എത്തി. ഇനി നമ്മളിവിടെ ഉള്ളൂ. ഇതുവരെ പ്രയറാണ്. ഇത് കറങ്ങും തോറും ഈ കാറ്റത്തും ഇതൊക്കെ ഇതാവും തോറും ഇവരെ പ്രയർ ഇങ്ങനെ ഇത് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതൊക്കെയാണ് ഇവരെ വിശ്വാസം ഗൈസ്. നമുക്ക് എന്തായാലും പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. നല്ല രസമുണ്ട് ഗൈസ് ഇത് കറക്കാനൊക്കെ കേട്ടോ. മൈക്കിൾ ബേബി മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിവേ നല്ല രസമുണ്ട് ഗൈസ്. ഇവിടെ ബുദ്ധയുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ട് ഈ മൊണാസ്ട്രിയുടെ കീഴിലാട്ടോ ഇങ്ങനെ കാണാൻ പറ്റും. അവിടെ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് അവർ ഓരോ ബോളും പിന്നെ പൈസയും ഇതൊക്കെ ഇടാനും എല്ലാത്തിനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. എനിവേ ഇത് കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്. നമ്മളിതേ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മത്ത് ദേ ഇവിടെ ഇരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എബി നടന്ന് നടന്ന് അങ്ങ് അറ്റത്തെത്തി. She what she Michael ബേബിയുടെ മിഠായി ഇപ്പോഴും തീർന്നിട്ടില്ല കേട്ടോ. അത് കിട്ടിയായിരുന്നു ഞാൻ രക്ഷപ്പെട്ടു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നേരെ ഇറങ്ങി പോവാണ്. നടക്കാൻ വലിയ സുഖമില്ല ഗൈസ്. നമ്മുടെ മോങ്കാവാൻ പഠിക്കുന്നവരൊക്കെ ദേ ഇവിടെ സാധനങ്ങൾ മേടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ നടന്ന് നടന്ന് നമ്മൾ അങ്ങ് അറ്റത്തെത്തുവാണ്. നമുക്ക് വേഗം നടക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വണ്ടിയൊക്കെ നിർത്തി. എബി ദേ ഇവിടെ ഇരുന്ന് സവോള കരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പച്ചക്കറി പാത്രം. അപ്പോൾ അതിന് സവോളയും പിന്നെ ആവശ്യമുള്ളത് ഇന്ന് നമ്മൾ എന്തൊക്കെയാ കറി വെക്കുന്നത് എബി?
ഇന്ന് സോയാബീനും ഉരുളക്കിഴങ്ങും മെഴുക്കുവരട്ടി.
ആ, അപ്പൊ ഇത് വെക്കുന്നില്ല, കൂണ് വെക്കുന്നില്ല.
അയ്യോ, ഇപ്പൊ കൂണുണ്ടല്ലോ. അപ്പൊ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വേണ്ട വേണ്ട.
അപ്പൊ മെഴുക്കുവരട്ടി വേണ്ട ഗൈസ്. നമുക്ക് വെള്ളം നമ്മൾ അവിടുത്തെ ഒരു ഉറവേന്നാട്ടോ പിടിക്കുന്നത്. അരി ഇട്ടു, സോയാബീൻ നമ്മൾ ഇതാക്കാനുള്ള വെള്ളം വെച്ചു. നമ്മളൊരു ഗ്രോ ബാഗ് വെച്ചിട്ടുണ്ട് ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ആയിട്ട്. ഇതേരെ കഴുകാനുള്ള വെള്ളമൊക്കെ ഫുള്ളും നമ്മൾ അവിടെ ഒരു അവിടെ അവർ നിൽക്കുന്നത് കണ്ടോ, അവിടുന്ന് ഒരു ഉറവയുണ്ട്. ആ ഉറവേന്നാട്ടോ നമ്മൾ വെള്ളമൊക്കെ പിടിക്കുന്നേ. ഗൈസ്, എബി ഉണ്ടല്ലോ ദേ ഇവിടെ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. കടുകിട്ടു. നമ്മൾ കൊണ്ടാട്ടമുളക് ദേ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്.
അതിൻ്റെയാണ് ഇത് കരിഞ്ഞു പോയത്.
അത് കാരണം എണ്ണ കരിഞ്ഞിരിക്കുന്ന കേട്ടോ. കൊണ്ടാട്ടമുളക് ഓൾറെഡി നമ്മൾ വറുത്ത കാരണം. ഇനി ഇപ്പൊ തരാം ഗൈസ്.
കരിയാപ്പിൽ എന്ത് കഴുകാൻ?
എബിയുടെ ദേ കറിയൊക്കെ ആയി തുടങ്ങി. ഇനി മസാല പൊടി ഇടാനുള്ളൂ. സവോളയൊക്കെ വാടി തുടങ്ങി. ഇതേ ഇനി നമ്മുടെ മലബാറിന്റെ ചിക്കൻ മസാല പൊടി ഇടണം. എന്നാ ഇപ്പൊ നമ്മള് കൂൺ അല്ല, ഇപ്പൊ നമ്മൾ വെക്കുന്നത് സോയാബീൻ. ഇടയ്ക്കിടയ്ക്ക് കറി തെറ്റൊക്കെ പറ്റും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ലിപി ദേ അവിടെ സംസാരിച്ചോണ്ടിരിക്കട്ടോ.
ചേച്ചി, മറ്റേ ഇത് ശരിയാക്കി തരണേ. ആ മല്ലിയില
ആ ലിപി ദേ ഇവിടുത്തെ ലോക്കൽ പീപ്പിൾസിനോട് സംസാരിച്ചോണ്ടിരിക്കട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിടുമ്പോ ഇങ്ങനെ കുറെ പേര് നമ്മളോട് സംസാരിക്കാനൊക്കെ വരും.
हमारे का हमारे का 1 घंटा का उधर एक टेम्पल में जाएगा, 300 बोले, 300।
അപ്പോ ഏത് റൂട്ടാണ് നല്ലത് നമുക്ക് പോവാനൊക്കെ എന്നൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ അത്യാവശ്യം നല്ല പോലെ ആൾക്കാർ
ഞാൻ
और यूपी में
താമസിക്കുന്നൊക്കെ ഉണ്ട്.
കുടിക്കാൻ വെള്ളം ഒരു കുപ്പി എടുക്കണേ.
നമ്മളിപ്പോ ഈ നേരെ കാണുന്നുണ്ടല്ലോ, അത് ഡി അഡീഷൻ സെന്റർ ആണ് കേട്ടോ അവര് പറഞ്ഞത്.
वो आदमी बोले 300 देगा, 300 देगा।
അവിടൊക്കെ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
मैं बोले पुलिस आओ, नो टेंशन, मैं गाड़ी इधर स्टॉप करेगा।
ഗൈസ്, എബിക്ക് പ്രൊമോഷൻ കിട്ടി. എബി അവിടെ നിന്ന് ഇവിടേക്ക് മാറി. എബി ദേ ഇപ്പൊ ഇവിടെ കൂണ് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ എബി ഇടയ്ക്ക് ഒരു ചുമയൊക്കെ വരുന്നേ?
തീ ഉള്ള.
തീ കുറയ്ക്കണോ? ഗൈസ്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദേ എല്ലാവരും കയറി സാധനങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞു. മൈക്കിൾ ബേബിക്കും ഭക്ഷണം കൊടുത്തു. മൈക്കിൾ ബേബി ദേ ഇരുന്ന് കളിക്കുവാ ഭക്ഷണം കഴിഞ്ഞ്. മമ്മിക്ക് തണുക്കണോന്ന് കേട്ടോ പറയുന്നേ. എവിടെ പോവാ? ആ കൊച്ചിനറിയാം അല്ലേ എന്തേലും? ബേബി ബേബി ആ പറ്റുകുട്ടു എന്താ പോയി? ആ കാ എന്തോ? ആ ബേബിന ബേബി.